Krishnendu, welcome to Career Talk with Avodha.
Thank you.
Krishnendu സുഖമായിട്ടിരിക്കുന്നോ?
ആ, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു. എവിടെയാണ് സ്ഥലം?
എന്റെ സ്ഥലം ചാലക്കുടി.
ചാലക്കുടി, തൃശ്ശൂർ അല്ലേ?
ആ.
ആ, ഓക്കെ. ഇപ്പൊ എന്താ ചെയ്യുന്നത്?
ഞാനിപ്പ ഒരു ഇന്റേൺഷിപ്പ് ചെയ്യുന്നുണ്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗിന്റെ തന്നെ.
ആ, ഓക്കെ. അവോധയുടെ ഏത് കോഴ്സ്?
ഇതിൽ അതുപോലെ തന്നെ വന്നതാണ്.
ആ, അവോധയുടെ ഏത് കോഴ്സായിരുന്നു ചെയ്തിരുന്നത്?
Digital marketing.
Okay, digital marketing. അപ്പൊ ഇപ്പൊ ഇന്റേൺഷിപ്പ് ചെയ്തോണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ.
ആ, ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു അവോധയുടെ ക്ലാസ്സുകളൊക്കെ? എങ്ങനെയുണ്ടായിരുന്നു?
ക്ലാസ്സുകൾ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ലതായിരുന്നു.
എങ്ങനെയാണ് അവോധയെ കുറിച്ച് അറിഞ്ഞത്?
ഓ, അതെ, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ്.
ആ, ഓക്കെ. റിവ്യൂസ് ഒക്കെ കണ്ടിട്ട് അറിഞ്ഞതാണ്.
ആ, അതെ, അവള് ആഡ് കണ്ട് പറഞ്ഞതാന്ന് തോന്നുന്നു.
ഓക്കെ. എന്താണ് ഇതിനു മുമ്പ് എന്താ ചെയ്തോണ്ടിരുന്നത് കൃഷ്ണേന്ദു?
ഉം. ഞാൻ വർക്ക് ചെയ്തിരുന്നില്ല, അല്ലാതെ ഉള്ള.
അല്ല, എന്ത് കോഴ്സാണ് ചെയ്തത്? ഏത് കോഴ്സാണ് പഠിച്ചത്?
ഞാൻ MCom.
MCom അല്ലേ? ഓ, എവിടെയായിരുന്നു പഠിച്ചത്?
നൈപുണ്യ കൊരട്ടി.
നൈപുണ്യ. ആ, ഓക്കെ ഓക്കെ.
ഉം.
ജാപ്പ് അറ്റൻഡ് ചെയ്തിരുന്നോ?
ജാപ്പിൾ ഞാൻ അറ്റൻഡ് ചെയ്തിരുന്നില്ല. ഞാൻ കുറച്ച് നാള് പിന്നെ ഇത് കഴിഞ്ഞ പിന്നെ ബ്രേക്ക് എടുത്തിരുന്നു ഇടയ്ക്ക്. പിന്നെ അപ്പോഴേക്കും ഇന്റേൺഷിപ്പ് കിട്ടിയപ്പോ ഞാൻ അതിൽ കയറി, അറ്റൻഡ് ചെയ്തിരുന്നില്ല ജാപ്പില്.
ജാപ്പ് നിങ്ങൾക്ക് ഒരു 5 ഇയേഴ്സ് വരെ അറ്റൻഡ് ചെയ്യാം കേട്ടോ. നമുക്ക് അങ്ങനെ ഒരു ഇതാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ആ, 5
നമുക്ക് 5 ഇയേഴ്സ് വരെ നമുക്ക് എന്താണ് ജാപ്പ് അറ്റൻഡ് ചെയ്യാം. അപ്പൊ അതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ പുതിയൊരു ഇന്റർവ്യൂവിന് പോവാണെങ്കിലും നമുക്ക് അതിന്റെ ഒരു പേടി ശരിക്കും മാറിക്കിട്ടും. ഓക്കെ.
ഓക്കെ ഓക്കെ.
ആ, ഓക്കെ. കൃഷ്ണേന്ദു, കൃഷ്ണേന്ദു, അതുപോലെ തന്നെ നമുക്ക് അറിയാലോ, അവോധയുടെ ഈ കോഴ്സുകളൊക്കെ വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിലാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ ആദ്യമായിട്ട് അത് കേട്ടപ്പോ എന്താ തോന്നിയേ?
നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി. അധികം പൈസ ഇല്ല, പിന്നെ അപ്പൊ അഫോർഡ് ചെയ്യാൻ പറ്റും എന്ന് തോന്നി.
വിശ്വസിക്കാൻ പറ്റിയോ? ആ, വിശ്വസിക്കാൻ പറ്റിയോ ആദ്യം?
നല്ലൊരു ഓപ്ഷനായിട്ട് തോന്നി.
Okay okay. ആ, ഓക്കെ. എങ്ങനെയുണ്ട് ജോബൊക്കെ? നന്നായിട്ട് പോകുന്നില്ലേ? ജോബൊക്കെ നന്നായിട്ട് പോകുന്നില്ലേ?
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
Okay okay. എന്താ ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിലേക്കൊക്കെ വന്നില്ലായിരുന്നോ?
ഡൗട്ട് ക്ലിയറിംഗ് സെക്ഷനിൽ ഞാൻ ആകെ ഒരു തവണയാണ് വന്നിരുന്നുള്ളൂ. പിന്നെ എനിക്ക് അങ്ങനെ വേറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ഉം.
അപ്പൊ ഓവറോൾ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെട്ടു, ജോബൊക്കെ നന്നായിട്ട് പോകുന്നു.
ഉം.
സാലറി കിട്ടുന്നുണ്ടോ?
ഇല്ല, ഇത് അൺപെയ്ഡ് ആണ്.
അൺപെയ്ഡ് ആണ്. Okay okay. അപ്പൊ എൻജോയ് ചെയ്ത് പോകുന്നുണ്ട് ജോബൊക്കെ?
ഉം. ആ, നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഓക്കെ. ആ, ഓക്കെ. ആ ആ ആ എവിടെയാണ് ജോബ്? എവിടെയാ ജോബ് നോക്കുന്നതെന്ന് പറഞ്ഞേ? എവിടെ ചെയ്തോണ്ടിരിക്കുന്നത്?
ഇത് ഇപ്പൊ എറണാകുളം മാപ്പിഡ് എന്ന് പറഞ്ഞൊരു കമ്പനിയിലാണ്.
ആ, ഇവിടെ ഇപ്പൊ ഇവിടെ നിൽക്കുവാണോ?
അല്ലല്ല, നമുക്ക് വർക്ക് ഫ്രം ഹോം ആണ്.
വർക്ക് ഫ്രം ഹോം ആണ്. ഓക്കെ. ഇപ്പൊ വീട്ടിൽ ഇരുന്ന് സുഖമായിട്ട് ചെയ്യാം.
ഉം.
ആ, ഓക്കെ.
അപ്പൊ ഞാൻ നിലവിൽ ബാംഗ്ലൂരാണ് ഉള്ളത്. അപ്പൊ ബാംഗ്ലൂരിലേക്കുള്ള അങ്ങനത്തെ ഓപ്ഷൻസുകൾ അധികം ഞാൻ കണ്ടില്ല. കാണുമ്പോ ഞാൻ നോക്കാറുണ്ട്. പിന്നെ കുറച്ച് നാളായി വീട്ടിലേക്ക് ഞാൻ നോക്കിയിരുന്നില്ല.
ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും കൃഷ്ണന്ദു, ആഫ്റ്റർ ഓൾ നമുക്ക് ഒരു 40 കോഴ്സ് Avodha എന്താണ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു 40 കോഴ്സ് ഡിഫറെന്റ് ലാംഗ്വേജസിലായിട്ടാണ് ഉള്ളത്. അതിൽ വളരെയധികം കുട്ടികൾ പഠിക്കുന്നുമുണ്ട്. ഇനി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികളോടും കൂടെ എന്താണ് കൃഷ്ണേന്ദുവിന് പറയാനുള്ളത്?
ഇനി Avodha നല്ലൊരു ഓപ്ഷനാണ്.
നമുക്ക് നല്ല രീതിയിൽ തന്നെ ഒരു ക്ലാസ് തരുന്നുണ്ട്. ഞാൻ കുഴപ്പമില്ല, നല്ലൊരു ക്ലാസ് തന്നെയായിട്ടാണ് എല്ലാവരോടും പറയുന്നത്.
ഓക്കെ കൃഷ്ണേന്ദു, കൃഷ്ണേന്ദു ഹാപ്പി ആണല്ലോ?
ആ, ഹാപ്പിയാണ്.
എന്തായാലും കൃഷ്ണേന്ദുവിന്റെ വിലപ്പെട്ട സമയം അവോധയ്ക്ക് വേണ്ടി മാറ്റിവെച്ചതിൽ വളരെയധികം നന്ദി.
Thank you.
Okay okay, thank you.
എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ എനിക്ക് കണക്ട് ചെയ്യാലോ അല്ലെ, ഈ നമ്പറിലേക്ക്, വിളിച്ച നമ്പറിലേക്ക്?
എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ക്ലിയർ ചെയ്യുന്നതാണ് Avodha.
ഓക്കെ.
ആ.